പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്ത്രം കൊണ്ട് മാത്രമല്ല കുതന്ത്രം കൊണ്ടും താൻ ഇപ്പോൾ ആദർശിനെയും കുടുംബത്തെയും തകർക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ കൃത്യമായി മുന്നിലേക്ക് നീക്കുകയാണ് അവന്തികയും അച്ഛനും. ഇതേ തുടർന്ന് കാര്യങ്ങളത്ര നല്ല രീതിയിലല്ല മുന്നിലേക്ക് പോകുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നയന തിരിച്ചറിയുകയാണ്. ഇതോടെ ഞെട്ടിപ്പോകുന്ന നയന ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്നു. ഇതേസമയം വീട്ടിലേക്ക് വരുന്ന ജ്യോത്സ്യൻ ശത്രു നിസാരക്കാരനല്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കെതിരെ പല തന്ത്രങ്ങളും കുതന്ത്രങ്ങളും അവൻ വിജയിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ആദർശാകട്ടെ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. കാര്യങ്ങളിങ്ങനെ വിട്ടുകളഞ്ഞാൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന ആദർശ് ഇതോടെ മുത്തച്ഛനെ കണ്ട് കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന മുത്തച്ഛൻ കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉടൻ തന്നെയാകും എന്ന് ഉറപ്പ് നൽകുന്നു. നമ്മുടെ ശത്രുവിനെ വിജയിക്കാൻ നമ്മൾ അനുവദിക്കുകയില്ല. അവനെ തടയുന്നതിന് വേണ്ടി നമ്മൾ പല തന്ത്രവും മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഇതോടെ നയനയും രംഗത്തേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് നയനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വിവാഹ വാർത്തയുമായി ഇപ്പോൾ മുന്നിലേക്ക് അവളുടെ അമ്മ എത്തുന്നത്. നവീൻ്റെ വിവാഹം നന്ദുവുമായി നടത്തണം. ഈ കാര്യം അറിഞ്ഞ് ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ നയന. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.